ഹായ്, നമസ്കാരം. കേരള കോളിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വിശേഷപ്പെട്ട ഒരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇത് അരുവിപ്പുറം ശ്രീനാരായണ ഗുരുദേവൻ 1888 മാർച്ചിൽ ശിവപ്രതിഷ്ഠ നടത്തിയ വിശ്വവിഖ്യാതമായ ശിവപ്രതിഷ്ഠ നടത്തിയ അരുവിപ്പുറം ശിവക്ഷേത്രത്തിൻ്റെ മുൻപിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ ഒരു ശ്രീനാരായണ സ്തൂപം സ്ഥാപിച്ചിട്ടുണ്ട്. രാജീവ് ഗാന്ധി 1988 വന്ന് സ്ഥാപിച്ച, എനിക്ക് തോന്നുന്നു 1888 അതിൻ്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് ആയിരിക്കും ശ്രീനാരായണന്റെ സ്തൂപം ഇവിടെ സ്ഥാപിച്ചതും അന്ന് രാജീവ് ഗാന്ധി അത് ഉദ്ഘാടനം ചെയ്തു. ആ ക്ഷേത്രത്തിൻ്റെ കവാടത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. എത്രയോ മഹത് വചനങ്ങൾ, എത്രയോ അർത്ഥവത്തായ വരികൾ രചിച്ച നമ്മളുടെ മഹാത്മാവ് ശ്രീനാരായണ ഗുരുദേവൻ പാദസ്പർശനം കൊണ്ട് പുണ്യമാക്കപ്പെട്ട, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് പുണ്യമാക്കപ്പെട്ട മണ്ണിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. നമ്മുടെ കേരള കോളിങ്ങും ധന്യമായി. നല്ല നാളും ദിവസവും നോക്കി കുട്ടിക്ക് പേരിടണം. പേര് അക്ഷരം കുറവുള്ളതും വിളിക്കുന്നതിന് എളുപ്പമുള്ളതും അർത്ഥമുള്ളതും കേൾവിക്ക് സുഖമുള്ളതുമായിരിക്കണം ശ്രീനാരായണ ഗുരുദേവൻ. അതുപോലെ തന്നെ വ്യവസായം കൊണ്ടല്ലാതെ ധനാഭിവൃദ്ധി ഉണ്ടാക്കുവാൻ സാധിക്കുന്നതല്ല. ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ വരികളാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു സ്ഥലത്ത് നമ്മൾ നിൽക്കുകയാണ്. ഈ മരം, ഈ വൃക്ഷം കണ്ടു, ഈ വൃക്ഷത്തിന്റെ തണലിൽ, ഇതിൻ്റെ ചോട്ടിലിരുന്നു കൊണ്ടാണ് SNDP യോഗം 1903 രൂപീകരിക്കുന്നതിനുള്ള ആദ്യ യോഗം കൂടിയത് എന്ന് പറയുമ്പോൾ അതും ഒരു ചരിത്ര സ്മരണയാണ്. ഈ വൃക്ഷഛായയിലാണ് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗത്തിൻ്റെ ആദ്യ യോഗം, SNDPയുടെ ആദ്യ യോഗം 1903 ജനുവരി 7-ന് ഗുരുദേവൻ്റെ അധ്യക്ഷതയിൽ കൂടിയത്. വാവ്, അദ്ദേഹം ഇരുന്ന മണ്ണാണിത്. ഇവിടെയൊക്കെ നമുക്ക് എത്തപ്പെടാൻ കഴിയുക എന്നുള്ളത് വളരെ പുണ്യമാണ്. ഈ വൃക്ഷഛായയിൽ, വൃക്ഷത്തണലിൽ ഇരുന്നുകൊണ്ടാണ് ആദ്യത്തെ യോഗം കൂടുന്നത്, SNDP യോഗം രൂപീകരിക്കുന്നത്. SNDP യോഗം എവിടെയൊക്കെയാണോ എന്തോ. ഇനിയും നമുക്ക് ഇവിടെയാണ്, ഇതിനുള്ളിലാണ് 1888 മാർച്ചിൽ ശ്രീനാരായണ ഗുരുദേവൻ അപ്പുറത്താറിൽ നിന്നായിരിക്കും മുങ്ങിയെടുത്ത ശിവലിംഗവുമായി ഇവിടെ പ്രതിഷ്ഠ ചെയ്തത്. അത് വിപ്ലവകരമായൊരു പ്രതിഷ്ഠയാണ്. ഞാൻ ഈഴവ ശിവനെയാണ് പ്രതിഷ്ഠിച്ചത് എന്ന് വിപ്ലവകരമായി പ്രഖ്യാപിച്ച ശ്രീനാരായണ ഗുരുദേവന്റെ പ്രതിഷ്ഠ നടന്ന സ്ഥലമാണ് ഇത്. ഗുരുമന്ദിരം. അത് പിന്നെ അതിനുശേഷം കാലങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ സ്മരണയ്ക്കായിട്ട് നിർമ്മിക്കപ്പെട്ടതാണ്.
ഇവിടെ കരിയും വേണ്ട, കരിമരുന്നും വേണ്ട. കരി എന്ന് പറഞ്ഞ ആനയാണ്. ഇവിടെ കരിയും വേണ്ട, കരിമരുന്നും വേണ്ട എന്ന് അദ്ദേഹം ആദ്യമേ എഴുതി വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അദ്ദേഹം ആദ്യമേ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇവിടെയാണ് ശ്രീനാരായണ ഗുരുദേവൻ ഈഴവ ശിവനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. 1888 മാർച്ച് 11 മാർച്ച് മാസത്തിലാണ് ഇത് സ്ഥാപിക്കപ്പെട്ടത്. ഈഴവ ശിവനെ ഞാൻ പ്രതിഷ്ഠിച്ചതെന്ന് പറഞ്ഞിട്ട് വിപ്ലവകരമായി ഒരു പ്രഖ്യാപനം നടത്തിയ ആ അരുവിപ്പുറം ശിവക്ഷേത്രത്തിന് മുന്നിലാണ് നമ്മളിപ്പോൾ. വാവ്! മാർച്ച് 11 ഞായറാഴ്ച ചതയം നക്ഷത്രത്തിലാണ് നെയ്യാറ്റിൻകര ശങ്കരൻകുഴിയിൽ നിന്ന് ഗുരുദേവൻ സ്വയം മുങ്ങിയെടുത്ത ശിവലിംഗത്തെ ഇവിടെ പ്രതിഷ്ഠിച്ചു. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്ന് തൻ്റെ ചരിത്രപ്രസിദ്ധമായ മഹാസന്ദേശത്തെ ക്ഷേത്രസന്നിധിയിൽ എഴുതി വയ്ക്കുകയും ചെയ്തു. മലയാള മാസം പറഞ്ഞാൽ 1063 കുംഭം 23 ശിവരാത്രി ദിനത്തിലാണ്. അത് ശിവരാത്രി ദിനമാണ്. അരുവിപ്പുറം ക്ഷേത്രം, അരുവിപ്പുറം ശിവക്ഷേത്രം. അപ്പുറത്ത് തൊട്ടടുത്ത് തന്നെ മനോഹരമായൊരു പുഴയുണ്ട് ഒഴുകുന്നത്. അവിടെ നാട്ടുവാസികൾ കുളിക്കുകയും നനയ്ക്കുകയൊക്കെ ചെയ്യുന്നത് ഈ വെള്ളത്തിലാണ്. നല്ല ശുദ്ധമായ ജലമാണെന്ന് തോന്നുന്നു. കുളിക്കടവാണ്. താഴേക്ക് ഇറങ്ങാനുള്ള വഴി നോക്കിയിട്ട് താഴേക്ക് ഇറങ്ങാൻ കഴിയുമെങ്കിൽ നമുക്കൊന്ന് ഇറങ്ങാം. അപ്പോൾ ഈ മണ്ണിലാണ് ശ്രീനാരായണ ഗുരുദേവൻ്റെ പ്രവർത്തനങ്ങൾ കൂടുതലും നടന്നിട്ടുള്ളൊരു മണ്ണ്. ഇവിടെ നിൽക്കുമ്പോൾ എന്തൊക്കെയോ നമ്മൾ നേടിയ ഒരു പ്രതീതിയാണ് ഉണ്ടാകുന്നത്. അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരും എത്രയോ കാലം ഇവിടേക്ക് ഉണ്ടായിരുന്നിട്ടുണ്ടാവണം. ഇതിൽ ഏതെങ്കിലും മരങ്ങളൊക്കെ അദ്ദേഹം നട്ടുപിടിപ്പിച്ചതാവണം. പുറത്തേക്കുള്ള വഴി, പുറത്തേക്ക് എവിടം വരെ പോകാനാവും? കൽപ്പടവുകളിലൂടെ നമുക്ക് താഴേക്ക് ഇറങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ആ ആറ് ഇങ്ങനെ കുത്തിയൊഴുകുന്നു എന്ന് പറയാൻ പറ്റത്തില്ല, കളകളാരവം മുഴക്കിക്കൊണ്ടൊഴുകുന്ന ആറ്. കുളിക്കടവിലേക്ക് നമ്മൾ പതുക്കെ പതുക്കെ ഇറങ്ങുകയാണ്. എന്തൊരു കുളിർമ! ഇങ്ങനെ ഇവിടേക്ക് വന്നപ്പോൾ തന്നെ ആ വെള്ളത്തിൻ്റെ ഒരു ശബ്ദവും കളകളാരവും കൊണ്ട് തന്നെ എന്തൊരു കുളിർമ. കളകളമിളകുമൊരരുവിയിൽ അലകളിൽ ഒരു കുളിരൊരു പുളകം.
നല്ല അവിടെയൊക്കെ ഒരുപാട് വീട്ടമ്മമാരൊക്കെ ഇരുന്ന് കുളിക്കുകയൊക്കെ നനയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആറങ്ങോട്ട് ഒഴുകി ഒഴുകി പോകുന്നു. ചൂട് കാലത്ത് തന്നെ ഇത്രയും വെള്ളമുണ്ട്. എനിക്ക് തോന്നുന്നു നല്ല വെള്ളമുള്ളപ്പോൾ ഇത്ര ഹൈറ്റിലൊക്കെ വരുമായിരിക്കും. പിന്നെ ഒരു പക്ഷേ ശ്രീനാരായണ ഗുരുദേവൻ ഇവിടെ മുങ്ങി കുളിച്ചിട്ടുണ്ടാവും. എന്തായാലും ഒരു പുണ്യസ്ഥലത്ത് നമ്മൾ എത്തിച്ചേർന്നു. കേരള കോളിങ്ങിൻ്റെ ഇത്രയും യാത്രയ്ക്കിടയിൽ എത്തപ്പെട്ട ഒരു പുണ്യസ്ഥലമായിട്ട് ഞാനിതിനെ കാണുകയാണ്. എത്രയോ പുണ്യസ്ഥലങ്ങൾ ഇനി ഞാൻ കാണാൻ കിടക്കുന്നു, നമ്മൾ അറിയാൻ കിടക്കുന്നു, അനുഭവിക്കാനിരിക്കുന്നു. നമുക്ക് നാളെ കാണാം.